പ്രിയമുള്ള പ്രേക്ഷകരാണ്, ഇനിയാണ് നമുക്ക് ഇതിനകത്തെ കാര്യങ്ങളാണ് കാണാനുള്ളത്. ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടുത്തെ തിരക്ക് കണ്ടോ? അവിടെ കുടുംബങ്ങളെ മൊത്തം ഈ തിരുവല്ല മുനിസിപ്പൽ സ്റ്റേഡിയത്തിലേക്ക് വന്നിരിക്കുകയാണ്. ചേട്ടാ, എങ്ങനെയുണ്ട് സംഭവം?
അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
ഇതേപോലൊരു സംഭവം തെക്കൻ കേരളത്തിൽ കണ്ടിട്ടുണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല.
കണ്ടിട്ട് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
കുഞ്ഞുങ്ങളൊക്കെ അത്ഭുതത്തോട് നോക്കി നിൽക്കുകയാണ്. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് കടലിനകത്താണ്. കടലിന്റെ ആഴക്കടലിലാണ് നിൽക്കുന്നത്. എടാ മോനെ, മുകളിലോട്ട് നോക്കടാ, ഇത് എന്തുകൂടാ ഈ കാണുന്നത്? ഈ മുകളിൽ കാണുന്നത് കണ്ടോ? അടിപൊളി. എന്റെ പൊന്നു ചേട്ടാ, ഇത് എങ്ങനെ നിങ്ങൾ ഒപ്പിച്ചതല്ലാണ്?
വല്ല കുറെ പാടുപെട്ടു. നമ്മുടെ ആൾക്കാർക്ക് ഒരു വെക്കേഷൻ അല്ലയോ, ഒരു എൻജോയ് ആയിട്ട്.
വെക്കേഷൻ അല്ലേ? പക്ഷെ സത്യം പറഞ്ഞാൽ ഞാൻ ഇത് കാണുമ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇതൊക്കെ വന്ന് കണ്ടില്ലെങ്കിൽ പിന്നെ ജീവിതത്തിൽ എന്ത് നഷ്ടം അറിയോ? കാര്യം കടലിന്റെ അടിയിലുള്ള കംപ്ലീറ്റ് കടൽ സമ്പത്തുകൾ, താണ്ട മത്സ്യങ്ങൾ, നല്ല സുന്ദരങ്ങളായ മത്സ്യങ്ങൾ താണ്ട കൊണ്ടിട്ടിരിക്കുന്നുണ്ടോ? അടിപൊളി. ഇതിന്റെ കളറുണ്ടോ? ഒരു രക്ഷയില്ല കേട്ടോ. ഇതിന്റെ അകത്ത് താണ്ട എയർ കണ്ടീഷനാണ്. നല്ല, അത് കടലിനകത്ത് നിൽക്കുമ്പോൾ നമ്മളങ്ങനെ നല്ല തണുപ്പില്ലേ, വെള്ളമില്ലേ എന്ന് പറഞ്ഞ പോലെ ഫുൾ എയർ കണ്ടീഷനാണ്. എത്ര നേരം ഈ ചൂട് സമയത്തൊക്കെ ഇതിനകത്ത് വന്ന് നിന്നുണ്ടല്ലോ, അതുകൊണ്ട് സമയം പോകുന്നത് അറിയത്തില്ല. അത്രയേറെ നല്ല അത്ഭുത കാഴ്ചകളെ കണ്ട് കടലിനടിയിൽ ഇങ്ങനെ നമുക്ക് കാഴ്ചകളെ കണ്ടിങ്ങനെ നടക്കാം. അടിപൊളിയാണ്. ആ ചേട്ടാ, എങ്ങനെയുണ്ട് ചേട്ടാ?
അടിപൊളിയല്ലേ? സൂപ്പറാണ്.
സൂപ്പറാണ് ചേട്ടാ.
ഇത് കണ്ടില്ലെങ്കിൽ നഷ്ടമാ.
കണ്ടില്ലെങ്കിൽ നഷ്ടമായെന്നാണ് ഇവിടുത്തെ കാണികൾ പറയുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം. മോനെ എങ്ങനെയുണ്ടാ?
കൊള്ളാം കൊള്ളാം, അടിപൊളി അടിപൊളി.
നിന്റെ തലയുടെ മേളിൽ എന്തുടാ? തലയുടെ മേളി ആ മീൻ കണ്ടോ? തലയുടെ മേളിൽ കൂടെ മീൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി കാഴ്ചകളാണ് പ്രിയമുള്ള പ്രേക്ഷകരെ. തന്നെ കടലിനടിയിലൂടെയുള്ള ഈ ഒരു നടത്തയുണ്ടല്ലോ, ഈ മത്സ്യങ്ങളൊക്കെ കണ്ടുകൊണ്ടുള്ള നടത്ത, ഇത് ആസ്വദിക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ നഷ്ടമാണ്. അത്രയേറെ അതിമനോഹരമാണ് തന്നെ തിരുവല്ല മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ ഇവിടെ നടക്കുന്ന aqua show, under water sea world എന്നൊക്കെ പറയാം. നമ്മുടെ എക്സ്പോ 2023 ചേട്ടാ, 24 ചേട്ടാ, 24.
24.
എന്തുവായി കിടക്കുന്നത് എന്റെ പൊന്നു മത്സ്യകന്യക? സൂപ്പർ. ചേട്ടന്മാർ ഈ ഭാഗത്തൊന്നും മാറുന്നേയില്ല. എന്താ കാര്യം എനിക്കറിയാൻ വയ്യ. റഷ്യയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു മത്സ്യ കന്യകയാണ് ഈ കാണുന്നത്. റഷ്യ, റഷ്യ, സൂപ്പർ, അടിപൊളിയാണ് കേട്ടോ. നമ്മളെ തിരുവല്ല മുനിസിപ്പൽ സ്റ്റേഡിയം വരെ വന്നാൽ നിങ്ങൾക്ക് ഈ ഒരു മത്സ്യ കന്യക നിങ്ങൾക്ക് കാണാം കേട്ടോ. അടിപൊളി. ഇതേപോലെയൊക്കെയുള്ള മനോഹരമായ ചിത്രങ്ങൾ നമുക്ക് താണ്ട ഇവിടെ ഈ സ്റ്റാളിൽ കയറി എടുക്കാൻ സാധിക്കും. ഒരു രക്ഷയില്ല കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു പ്രദർശന നഗരിയിൽ എത്തുമ്പോഴത്തേക്ക് വളരെ പ്രധാനപ്പെട്ട ചില സംഗതികളാണ് നമ്മൾ കാണിക്കുന്നത്. കുട്ടികൾക്കും കുടുംബങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന കുറേ കാര്യങ്ങളാണ് നമ്മൾ കാണിക്കുന്നത്. കാരണം ഇവിടെ വന്നാൽ ഇതേപോലെയൊക്കെയുള്ള തേരിനകത്തൊക്കെ ഇരുന്ന് നല്ല അടിപൊളി ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ട് പോകാൻ സാധിക്കും. പിന്നെ ഇഗ്വാനയൊക്കെ എടുത്ത് ദേഹത്ത് വെച്ച് ഫോട്ടോ എടുക്കുന്ന ആൾക്കാർക്ക് അങ്ങനെ ഫോട്ടോ എടുക്കാം കേട്ടോ. ഒരു രക്ഷയില്ല, അടിപൊളിയാണ് കേട്ടോ. ഇതൊക്കെ വളരെ ഇണങ്ങി നിൽക്കുന്ന കിളികളാണ് കേട്ടോ. കണ്ടോ കണ്ടോ, പറന്നു പോകത്തില്ല, ഓപ്പണായിട്ട് ഇട്ടിരിക്കുകയാണ് കണ്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി, ഒരു രക്ഷയില്ല കണ്ടോ. അയ്യോ എടാ മോനെ കൊത്തല്ലടാ, അല്ല കൊത്തല്ലേ കണ്ടോ. അത് കണ്ടോ, അടിപൊളി മനോഹരമായ കാഴ്ചകൾ. കുട്ടികൾക്കൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു സംഭവം തന്നെയാണ് ഇതാണ്. ഇത്രയേറെ ഇണങ്ങിയ കിളികൾ, മനുഷ്യരുമായിട്ട് ഇത്രയേറെ ഇണങ്ങിയ കിളികൾ കണ്ടോ. കൈ അടുത്തത് വെച്ചിട്ട് പറന്നു പോലും പോകുന്നില്ല കണ്ടോ കണ്ടോ.
ആ എൻ്റെ പള്ളി താണ്ട ഒരു പാമ്പിനെടുത്ത് തോളയിട്ടേക്കുന്ന ഒരു പെങ്കൊച്ചിനെ കണ്ടോ? മോളെ, പാമ്പിനൊന്നും പേടിയില്ലേ? ഒരു പേടിയില്ല കണ്ടോ? ഇപ്പോഴത്തെ പെമ്പിള്ളേർക്ക് പാമ്പിനെ പേടിയില്ലെന്ന്. പറക്കുന്ന അണ്ണാൻ. നല്ല ഇണങ്ങി നിൽക്കുന്ന നല്ല കിളികളാണ് കേട്ടോ. ആഹാ, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി, ഒരു രക്ഷയിലാണ്. നമുക്ക് കണ്ടില്ലേ? ഇതൊക്കെ നിങ്ങൾ കാണണമെങ്കിൽ തിരുവല്ല മുനിസിപ്പൽ സ്റ്റേഡിയത്തിലെ അണ്ടർ വാട്ടർ അക്വാ ഷോ 2024 അവിടുത്തെ വളരെ ശ്രദ്ധേയമായ ഒരു സ്റ്റാളാണ് ഈ കാണുന്നത്. കണ്ടില്ലേ? നമുക്ക് ഇതേപോലെയൊക്കെയുള്ള കിളികളൊക്കെ എടുത്ത് നമുക്ക് ശരീരത്തിൽ വെച്ച് നമുക്ക് ലാളിക്കാം, ഓമനിക്കാവുന്ന ഒരവസരമാണ് കിട്ടുന്നത്. കണ്ട് അടിപൊളിയാണ്, ഒരു രക്ഷയില്ല കേട്ടോ. പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് തിരുവല്ലയിലാണ് കേട്ടോ. തിരുവല്ല മുനിസിപ്പൽ സ്റ്റേഡിയത്തിലാണ് ഉള്ളത്. ഇവിടെ തെക്കൻ കേരളത്തിൽ ആദ്യമായി ആഴക്കടൽ കാഴ്ചകൾ, അതായത് നമ്മുടെ മത്സ്യ കന്യകമാർ, സ്കൂബ ഡൈവിങ്, അങ്ങനെ ഒരു രക്ഷയില്ലാത്ത ഒരുപാട് അത്ഭുത കാഴ്ചകളുമായി ദാണ്ട് തിരുവല്ല നമ്മുടെ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ ഒരു Sea World under water tunnel and marine expo 2024 നടക്കുകയാണ്. എന്തായാലും പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. എന്തായാലും കാണാൻ വരുന്നവർ നമ്മളെ കുട്ടികളായിട്ട് വരുക. കുട്ടികളെയൊക്കെ കാണിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. ഇപ്പോൾ ഒരുപാട് ആളുകൾ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അവധി ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ വലിയൊരു ജനത്തിരക്കാണ് ഇവിടെ. Sea World under water tunnel and marine expo 2024. അപ്പോൾ നമുക്ക് അകത്തേക്ക് പോയി ഈ അത്ഭുത കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. കമോൺ. എൻ്റെ പള്ളി ഒരു രക്ഷയിലതിനകത്ത് കയറിയപ്പോൾ കേട്ടോ, ഇത് കണ്ടില്ലേ? ദാണ്ടെ ഫ്രണ്ടിലിരിക്കുന്നൊരു സാധനം കണ്ടോ? എന്താണിത്? കടൽ കൊട്ടാരോ? ഇവിടെ അങ്ങ് ആൾക്കാർ സെൽഫി എടുക്കുകയാണ് കേട്ടോ. ഇഷ്ടം പോലെ ആളുകൾ, കുടുംബങ്ങൾ വന്ന് ഇവിടെ സെൽഫി എടുക്കുകയാണ്. മതി ചേട്ടാ, എന്തായാലും ഇത് തെക്കൻ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു കടൽ ഷോ അല്ലേ?
ആ അതെ, സംഭവങ്ങളാണ് മെയിനായിട്ട് നമുക്ക് ഇത് കടൽ കൊട്ടാരം.
ആഴക്കടലുള്ള സംഭവങ്ങളാണ് ഈ കാണുന്നത്. ഇതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തരോ? ആ, കടൽ കൊട്ടാരം. ആ, ഇതാണ് കടൽ കൊട്ടാരം.
കടൽ കൊട്ടാരം നമ്മൾ ഒരുക്കിയേക്കുന്നത് ഫുള്ള് മെറ്റീരിയൽ.
ആ ആ
പിന്നെ അതേകൂട്ട് തന്നെ മീൻ നമ്മളൊരു എൻട്രൻസിൽ വരുമ്പം ആൾക്കാർക്കൊരു സെൽഫി എടുക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഒരുക്കിയ സംഭവമാണ്.
ആ ആ ആ
ഇതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ മെയിനായിട്ട് ഉള്ള സംഭവങ്ങൾ.
ആ ആ Sea World under water tunnel and marine expo 2024 ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്.
ഉള്ളിലോട്ട് പോവാം.
ഏകദേശം 750 അടിയോളം വിസ്തീർണത്തിലാണ് ഈ ഒരു അണ്ടർ വാട്ടർ ടണൽ നിർമ്മിച്ചിരിക്കുന്നത്. ഇനി ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. ഒരുപാട് ആളുകളെ ഇങ്ങനെ ഈ ഒരു പിന്നെ ഷോ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിമനോഹരമായ കാഴ്ചകൾ, ഒരുപാട് കുട്ടികളൊക്കെ ഇത് വന്ന് കണ്ട് ആസ്വദിക്കുകയാണ് കേട്ടോ. തിരുവല്ല മുനിസിപ്പൽ സ്റ്റേഡിയത്തിലാണ് ഇത്തരത്തിൽ അതിമനോഹരമായ ഒരു അണ്ടർ വാട്ടർ ഷോ നടക്കുന്നത്. മത്സ്യകന്യക, ഇത് വെറും മത്സ്യകന്യകയല്ല, റഷ്യയിൽ നിന്നെത്തിയ മത്സ്യകന്യകയാണ് ഈ കാണുന്നത്. കണ്ടോ? ഇത് കണ്ടോ? ഹായ്, അടിപൊളി ഒരു മത്സ്യകന്യകയാണ് നമ്മൾ കാണുന്നത്. കണ്ടോ? ലൈവായി നമുക്കിവിടെ കാണാം ജീവനുള്ള മത്സ്യകന്യക. ദാണ്ട് തെക്കൻ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു അടിപൊളി ഒരു ഷോ, അണ്ടർ വാട്ടർ ഷോ ദാണ്ട് തിരുവല്ല മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. പ്രിയമുള്ള പ്രേക്ഷകരെ, നിങ്ങൾ ഇത് കാണാതെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ നഷ്ടമാണ്. അതാണ് ഇവിടെ ഒരുപാട് ആളുകൾ ഈ ഒരു മത്സ്യകന്യകയെ കാണാനും ആണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. എല്ലാവരും കണ്ട് ആസ്വദിക്കുകയാണ്. എല്ലാവരും സെൽഫി എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു. എല്ലാം കൊണ്ട് ആൾക്കാർക്ക് സന്തോഷമാണ്. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
അടിപൊളി, കൊള്ളാം. മത്സ്യകന്യക.
അടിപൊളിയാണ്. ഇങ്ങനെ തന്നെ മത്സ്യകന്യകയെ കണ്ടിട്ടുണ്ടോ?
ഇല്ല, കണ്ടില്ല.
ജീവിതത്തിൽ ആദ്യമായിട്ടാണ്.
അതെ.
അതെ, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇവരെ ഈ മത്സ്യകന്യകയെ കാണുന്നത്. മോളെ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ? എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല സൂപ്പറായിട്ടുണ്ട്.
ആ റഷ്യ റഷ്യ റഷ്യ. അതെ, ചേട്ടന്മാരൊക്കെ ആ പടം വണ്ടടിച്ച് നിൽക്കുക. റഷ്യക്കാരിയാ തന്നെ നോക്കുക. ആ ചേട്ടാ, റഷ്യക്കാരി തന്നെ ചേട്ടാ. ആ എങ്ങനെയുണ്ട് മോളെ?
സൂപ്പർ.
സൂപ്പറല്ലേ? എങ്ങനെയുണ്ട്? ആ അടിപൊളിയാണ്. എങ്ങനെയുണ്ട്?
പിന്നെ അടിപൊളിയല്ലേ റഷ്യൻ സുന്ദരിമാരെ.
അടിപൊളി. തെക്കൻ കേരളത്തിൽ ഇങ്ങനെ ഒരു മത്സ്യകന്യകയെ കണ്ടിട്ടുണ്ടോ?
പിന്നെ നമ്മളിവിടെ ആദ്യമായിട്ട് കാണുമല്ലോ റഷ്യൻ സുന്ദരിമാരെ.
ആദ്യമായിട്ട് കാണുക. തനി തിരുവല്ലക്കാരി തന്നെ.
പിന്നെ അല്ലേ.
ആ പിന്നെ എങ്ങനെയുണ്ട്?
കൊള്ളാം, അടിപൊളി.
അടിപൊളിയാണ് കേട്ടോ. എങ്ങനെയുണ്ട് ചേട്ടാ?
സൂപ്പർ. രണ്ടാം തവണ.
രണ്ടാം തവണയാണ് മത്സ്യകന്യകയെ കാണാൻ വേണ്ടി. രണ്ടാം എന്നാ മത്സ്യകന്യകയെ കാണാൻ വേണ്ടി രണ്ടാം തവണ വന്നതാണ്. ഇന്ന് കുഴപ്പമാ വീട്ടിൽ. ആ മോളെ എങ്ങനെയുണ്ട്?
നല്ല രസാ.
ഇതാണ് എന്തായാലും ഒരുപാട് ആളുകൾ ഇതാണ്ട് ഈ ഒരു മത്സ്യകന്യകയെ കണ്ട് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അതിമനോഹരമായ ഒരു കാഴ്ചയാണ് ഇതാണ് ഈ കാണുന്നത്. കണ്ടില്ലേ?
അതല്ല,
ആ ചേട്ടാ എങ്ങനെയുണ്ട്?
പാവം ഒരു കന്യകൻ അവിടെ കിടന്നിട്ട് ആരേലും നോക്കുന്നുണ്ടോ?
കന്യകനെ ആരും നോക്കുന്നില്ല, അതാണ് ഒരു പ്രത്യേകത കേട്ടോ.
ആ ഇവിടെ കന്യകയെ കാണാൻ ഒരു കന്യകൻ ഇവിടെ കിടക്കുന്നു.
എടാ മോനെ ഇങ്ങോട്ടൊന്ന് കാണിക്കടാ, മോനെ ഇങ്ങോട്ടൊന്ന് കാണിക്കടാ.
ആ കന്യകനെ ആരെങ്കിലും നോക്കുന്നുണ്ടോ? ആ കന്യകനെ
എടാ അപ്പുറത്തൊരു പാവപ്പെട്ട ഒരു മത്സ്യ കന്യകൻ കിടക്കുന്നത്, അതിനെ കാണാൻ ആരുമില്ല, ആരുമില്ല.
ആരെങ്കിലും കാണുന്നുണ്ടോ? എല്ലാരും അതൊന്ന് കാണും. ഈ കന്യകയെ മാത്രം കാണാതെ ആ കന്യകനെ കൂടെ നോക്കരുതോ?
ഒന്ന് കാണ്. ഒരു പാവപ്പെട്ട ഒരു മത്സ്യ കന്യകൻ അവിടെ കിടന്ന് വെള്ളത്തിൽ കിടന്ന് മണിക്കൂറോട് കിടക്കുക, അത് നോക്കാൻ ആരുമില്ല. ചേച്ചിമാർക്ക് കാണണേ ചേച്ചിമാരെ, ആ പാവപ്പെട്ട മത്സ്യകന്യനെ.
ഈ പറഞ്ഞയാള് വന്നതാ ഇവിടെ കാണാന്, മത്സ്യകന്യകയെ കാണാൻ.
അതെ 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 അതെ. നമ്മളെ ഈ സ്റ്റേഡിയത്തിൽ ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഈ ഒരു മത്സ്യകന്യകയെ കാണാൻ വേണ്ടിയുള്ള ഒരു തിരക്കാണ്. അതാണ് ഇവിടെ ആളുകൾ മൊത്തം ഈ ഒരു ഭാഗത്ത് തിങ്ങി കൂടി നിൽക്കുകയാണ്. എത്ര കണ്ടാലും കണ്ടാലും മതി വരത്തില്ല. അവിടെ മത്സ്യകന്യകയ്ക്ക് മതി വരത്തില്ല. മത്സ്യകന്യക ഇങ്ങനെ വെള്ളത്തിനടിയിൽ മണിക്കൂറുകളോളം നീന്തി തുടിച്ച് കിടക്കുന്ന അത്ഭുതകരമായ ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കുട്ടികൾക്കൊക്കെ വളരെ അത്ഭുതമായിട്ടാണ് കുട്ടികളൊക്കെ കാണുന്നത് കേട്ടോ. കമോൺ. ആ ആ നീ കാണിക്കണമോ? കാണിക്ക്. ആ
നോക്കിക്കോളൂ, ഒരു നോർമൽ സ്കെച്ച് ഇതിനകത്തേക്ക് ഇടുക, എന്നിട്ട് അടയ്ക്കുക. ചെറുതായിട്ടൊന്ന് ഏതെങ്കിലും ചിത്രത്തിലൊന്ന് ബ്ലോ ചെയ്ത് കൊടുക്കുക. കുട്ടികൾക്ക് drawing, painting, colouring, art work, project work, seminar assignment ഒക്കെ ചെയ്യാം.
അടിപൊളി അല്ലേ?
ഫുള്ള് സെറ്റാണ്. സ്റ്റെൻസിൽ, ബ്ലോവർ, സ്കെച്ചൊക്കെ ഉണ്ട്. ഓഫർ ഉണ്ട് കേട്ടോ. ലൈഫ് ടൈം ഉപയോഗിക്കാം.
ദാണ്ടെ അവരങ്ങോട്ട് പിന്നെ അത് വെച്ച് രണ്ട് ഊതൊക്കെ ഊതിയപ്പോഴത്തേക്ക് അടിപൊളി ചിത്രങ്ങളാണ് അല്ലേ?
പ്രിയമുള്ള പ്രേക്ഷകരെ, സ്റ്റാളുകളെല്ലാം കണ്ട് ദാണ്ട് വിശന്ന് വലഞ്ഞ് വന്നാൽ നേരെ നമ്മൾ വരുന്നത് ഫുഡ് കോർട്ടിലേക്കാണ്. കരിമ്പിൻ ജ്യൂസാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ദാണ്ട് നമ്മൾ ഫുഡ് കോർട്ടിലേക്ക് നമ്മൾ കയറുകയാണ്.
നല്ല പോത്ത് കറി, പോത്ത് കറി.
നല്ല പോത്ത് കറി, അടിപൊളി പോത്ത് കറി.
ഇതാ നോക്കിക്കോ.
ആ പോത്ത് കറി നല്ല തേങ്ങയൊക്കെ അങ്ങോട്ട് പൂളിയിട്ടേക്കുന്ന തേങ്ങയാണ്.
ഇതെന്ന് പറഞ്ഞാൽ വീയപുരം പോത്താണ്.
ആ ചേട്ടാ, എന്തിനു പോത്താ?
ടേസ്റ്റ് ചെയ്ത് നോക്കാം. വീയപുരം പോത്ത്.
ആ വീയപുരം പോത്താണ്. അടിപൊളി പോത്ത് കറിയാണ്. ദാണ്ട് നമ്മളെ ഈ ഒരു തിരുവല്ല മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വന്നാൽ മാത്രം കിട്ടുന്ന അടിപൊളി കിട്ടുന്ന പോത്ത് കറിയാണ് ഇവിടെ കാണുന്നത്. ഒരു രക്ഷയില്ല ചേട്ടാ.
ടേസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ആണ്ടെ പോത്ത് കറി അല്പം ടേസ്റ്റ് ചെയ്യാൻ എനിക്ക് തരാൻ പോവാണ്. ആ പോത്ത് കറി ചേട്ടാ, ആ പോത്തിന്റെ പേരൊന്നും പറയണേ.
വീയപുരം പോത്ത്, വീയപുരം പോത്ത്.
ആ വീയപുരം പോത്ത് ലോകത്തെങ്ങും കിട്ടാത്ത പോത്താണ്, ഇവിടെ മാത്രം വന്നാലേ കിട്ടത്തുള്ളൂ. വീയപുരം പോത്ത്.
വേണ്ട, പാൽക്കപ്പ.
ആ പാൽ കപ്പ, പാല് ചേർന്നുണ്ടത്
ആ, ഇത് നന്ദിനി പശുവിന്റെ പാൽ ചേർത്തുണ്ടാക്കിയ പാൽക്കപ്പ.
നന്ദിനി പശുവിന്റെ പാലാണ് ലോകത്തൊന്നും കിട്ടാതെ. അത് പേരെടുത്ത് പറയാം, നന്ദിനി പശുവിന്റെ പാലിലുണ്ടാക്കിയ പിന്നെ കപ്പയാണ്.
ഇതാ സ്പൂണ്.
സ്പൂണുമുണ്ട്, ഹൈജീനിക്കാണ്. കൈയിട്ടൊന്ന് വാരി തിന്നാണ് നമുക്കിതില്ല. കണ്ടോ, അടിപൊളിയാണ്. നമുക്ക് കഴിച്ചു നോക്കാം പാൽ കപ്പയും. ചേട്ടാ പോത്തിന്റെ പേര് പറയട്ടാ.
വീയപുരം പോത്ത്.
ആ വീയപുരം പോത്ത് കറി.
Kottarakkara varthakal.
അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു തിരുവല്ല മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ ഈ ഒരു എക്സ്പോ കാണാൻ വരുമ്പോൾ മത്സ്യകന്യകമാരൊക്കെ ചേട്ടന്മാരൊക്കെ ആണെങ്കിൽ വലിയ ക്ഷീണിച്ചാണ് വരുന്നത്. കാര്യം മത്സ്യകന്യകയെ കാണാൻ വേണ്ടി അവിടെ മണിക്കൂറുകളോളം കാത്തു നിന്ന് കണ്ടൊക്കെ വരുമ്പോഴത്തേക്ക് ക്ഷീണിക്കും. എന്നിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്നുകൊണ്ട് ഇവിടെ ഫുഡ് കോർട്ട് കയറിയിട്ട് ഈ പറയപ്പെട്ട പാൽക്കപ്പയും ഈ ഒരു പോത്ത് കറിയും കൊണ്ട് കഴിച്ചു പോകണം. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല കേട്ടോ.
Kottarakkara varthakal, Kottarakkara varthakal. Kottarakkara varthakal.